വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന സമുച്ചയത്തിന്റെ നിർമ്മാണോദ്ഘാടനം ഞായറാഴ്ച വൈകിട്ട് 4-ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കുമെന്ന് വലപ്പാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വീടെന്ന സ്വപ്നം ബാക്കിയായവർക്ക് ജീവനും ജീവിതവും നൽകുക എന്ന ലക്ഷ്യവുമായാണ് ലൈഫ് ഭവന പദ്ധതി സർക്കാർ ആവിഷ്കരിക്കുന്നത്. വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ ഈ ഭരണസമിതിയുടെ കാലയളവിൽ ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് 200-ഓളം ഭവനരഹിതർക്കാണ് വീടുകൾ നൽകിയത്. ഇതിന് പുറമെയാണ് സെലക്സ് ഗ്രൂപ്പുമായി സഹകരിച്ച് ഭൂരഹിതർക്കായി ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിക്കുന്നത്. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് തൃശൂർ ജില്ലാ പഞ്ചായത്തുമായി സഹകരിച്ച് 18-ാം വാർഡിൽ വാങ്ങിയ 56 സെന്റ് സ്ഥലത്ത് രണ്ട് നിലകളിലായി 12 അപ്പാർട്ട്മെന്റുകളാണ് മൂന്ന് ബ്ലോക്കുകളായി നിർമ്മിക്കുന്നത്. ഓരോ അപ്പാർട്ട്മെന്റും 650 ചതുരശ്ര അടി വിസ്തീർണമുള്ളവയാണ്. ചടങ്ങിൽ നാട്ടിക എംഎൽഎ സി സി മുകുന്ദൻ അധ്യക്ഷനാകും. മുഖ്യാതിഥികളായി ചാർട്ടേഡ് അക്കൗണ്ടന്റ് പി യു ഷിഹാബ്, ജില്ലാ പഞ്ചായത്ത് standing committee chairman P M Ahmed, Thalikkulam block panchayat president K C Prasad, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ എന്നിവർ പങ്കെടുക്കും. പഞ്ചായത്ത് സെക്രട്ടറി കെ എസ് ബിന്ദു, ഗ്രാമപഞ്ചായത്ത് vice president V R Jith, standing committee ചെയർപേഴ്സൺമാരായ പ്രില്ല സുധി, ജ്യോതി രവീന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ പ്രഹർഷൻ, ബി കെ മണിലാൽ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.